അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖ ക്ഷേമ ഐശ്വര്യങ്ങൾ നേരുന്നു, സുഖമെന്ന് കരുതുന്നു. അള്ളാഹു റാഹത്തിലാക്കട്ടെ. മുസ്ലിങ്ങൾക്ക് രണ്ട് ആഘോഷങ്ങളാണ്. ഒന്ന് ചെറിയ പെരുന്നാൾ ഈദുൽ ഫിത്തർ, മറ്റൊന്ന് ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ. അൽഹംദുലില്ലാ, ബലിപെരുന്നാൾ ദുൽഹിജ്ജ മാസം പിറക്കുന്നതോടുകൂടി നമ്മളിലേക്ക് അടുത്തു വരികയാണ്. ഇന്ന് ദുൽഖഅദ് 29ആണ്. ഒരുപക്ഷെ നാളെ ദുൽഹിജ്ജ ഒന്നാവാൻ സാധ്യതയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുൽഹിജ്ജ 1 മുതൽ 10 വരെ പ്രധാനവും വിശേഷവും അതിപ്രധാനവുമായ ദിവസങ്ങളും സമയങ്ങളും സെക്കൻഡുകളും മിനിറ്റുകളുമാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഇബാദത്തുകൾക്ക് ഏറ്റവും വലിയ കൂലിയുള്ള ദിവസങ്ങളാണ്, രാത്രികളാണ്, പകലുകളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഖുർആനിൽ തന്നെ പറയുന്നു, വൽ ഫജ്രി വലയാലിൻ നശർ, പ്രഭാതം തന്നെയാണ് സത്യം, 10 രാത്രികളെ കൊണ്ട് തന്നെയാണ് സത്യമെന്ന് പറഞ്ഞിട്ട് ആ ദിവസങ്ങളെയും രാത്രികളെയും നമുക്ക് അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നുണ്ട്. ഇരിക്കട്ടെ, മഹാന്മാർ ഈ രാത്രികളും ഈ പകലും ഏതാണെന്ന് ചോദിച്ചപ്പോൾ മുഫസ്സിരീങ്ങൾ പറയപ്പെടുന്നു, അത് ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളാണെന്ന്. ഈ ദുൽഹിജ്ജ മാസത്തിൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ ഏറ്റവും പറ്റിയ ദിവസങ്ങളാണ്. അള്ളാഹു നമുക്ക് ദുൽഹിജ്ജ മാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമല് തന്നത് ഉളുഹിയ്യത്താണ്. ഉളുഹിയ്യത്ത് ബലികർമ്മം, ബലിപെരുന്നാൾ മുതൽ ഇയാബു തശ്രീഖിന്റെ അസർ വരെയാണ് അതിൻ്റെ സമയം, നിസ്കാരം കഴിഞ്ഞ ഉടൻ. എന്നാൽ ഉളുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിച്ചവനും ഉളുഹിയ്യത്ത് അറുക്കാൻ തീരുമാനിച്ചവനും ഉളുഹിയ്യത്തിൽ പങ്കെടുക്കാൻ ഉറപ്പിച്ചവനുമായ ആളുകൾ, ആണാവട്ടെ പെണ്ണാവട്ടെ ആരുമാവട്ടെ, മുസ്ലിം സഹോദര സഹോദരിമാർ, അവർ മുടിയും നഖവും നീക്കാൻ പാടില്ല ദുൽഹിജ്ജ 1 മുതൽ ഉളുഹിയ്യത്ത് അറുക്കുന്നത് വരെ. അത് ഏറ്റവും കൂലിയുള്ള കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ് എന്ന് ഹബീബായ നബിതങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, മഹത്തുക്കൾ മഹാന്മാർ നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദര സഹോദരിമാരെ, മുടിയും നഖവും വെട്ടാനുള്ളവർ ഇന്ന് തന്നെ അത് വൃത്തിയാക്കി മുടിയും നഖവും ഒക്കെ നീക്കി അവൻ്റെ ശരീരഭാഗങ്ങളൊക്കെ വൃത്തിയാക്കി ഇൻഷാ അള്ളാഹ് ഉളുഹിയ്യത്തിന് തീരുമാനിച്ചവർ അതിലേക്ക് നിയ്യത്ത് വെച്ച് ഇറങ്ങണമെന്ന് അറിയിക്കുന്നു. ഉളുഹിയ്യത്തിന് തീരുമാനിച്ചവർ ദുൽഹിജ്ജ 1 മുതൽ ഉളുഹിയ്യത്ത് അറുക്കുന്നത് വരെ മുടിയും നഖവും അതുപോലെ മറ്റു രോമങ്ങളും നീക്കാൻ പാടില്ലെന്ന് മഹത്തുക്കൾ, മഹാന്മാർ, മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ദുൽഖഅദ് 29 ആണ്. ഇന്ന് തന്നെ നാം കർശനമായി ഈ സുന്നത്ത് മുറുകെ പിടിച്ച് നമ്മുടെ ഉളുഹിയ്യത്തിന്റെ പരിപൂർണത കിട്ടുന്നതിനും ഉളുഹിയ്യത്തിന്റെ കൂലി ഒട്ടും കുറഞ്ഞു പോകാതിരിക്കുന്നതിനും നമ്മളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു സന്തോഷത്തിലാക്കുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പെടുക്കലും സുന്നത്താണ് എന്ന് കാണപ്പെടുന്നു, അറിയപ്പെടുന്നു. കഴിയുന്നവരൊക്കെ അതും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ഫതഹ് നൽകട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല പരിപൂർണതയിലെത്തിക്കുമാറാകട്ടെ. നമ്മുടെ ഉളുഹിയ്യത്തുകളൊക്കെ ഭംഗിയായി നടത്താനും യാതൊരു വിധ തടസ്സങ്ങളുമില്ലാതെ നാം നടത്താൻ ഉദ്ദേശിച്ച ഉളുഹിയ്യത്ത് ബലികർമ്മങ്ങൾ പരിപൂർണതയോടുകൂടി ഒട്ടും കൂലി നഷ്ടപ്പെടുത്താത്ത രൂപത്തിൽ, നഷ്ടപ്പെടാത്ത രൂപത്തിൽ നടത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വലിയ കൂലിയുള്ള കാര്യമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.